അവൻ മനസ്സിൽ പറഞ്ഞു ചിരിച്ചു. ഇതുവരെയുണ്ടായിരുന്ന വീർപ്പുമുട്ടൽ അവനിൽ നിന്നും മാറിയത് പോലെ അവന് തോന്നി. ഇന്ദ്രൻ വന്നു വിളിച്ചപ്പോൾ ഇന്ദ്രനൊപ്പം ജയിലിനുള്ളിലേക്ക് കേറി. ഇന്ദ്രൻ ജിത്തുവുമായി ജയിൽ വാർഡിൽ റൂമിലേക്ക് കേറി. Good morning. ചെറുപ്പക്കാരനായ ഓഫീസറെ വിഷ് ചെയ്തു കൊണ്ട് ഇന്ദ്രൻ മനോഹരമായി ചിരി സമ്മാനിച്ചു. എടാ ഇന്ദ്രാ. ആ ഓഫീസർ അത്ഭുതത്തോടെ ചെയറിൽ നിന്നും എണീറ്റ് ഇന്ദ്രന്റെ അടുത്തേക്ക് ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു കൊണ്ട് ചോദിച്ചു. എടാ ഞങ്ങൾക്ക് ഒന്ന് ഇരിക്കണം. സമ്മതിക്കോ? ഇരുന്ന് സംസാരിക്കാം. ഇന്ദ്രൻ കളിയാക്കി പറഞ്ഞിട്ട് ജിത്തുവിനെ കൈ കാട്ടി അടുത്തേക്ക് വിളിച്ചു. ഇന്ദ്രൻ റൂമിലേക്ക് കേറിയപ്പോൾ അല്പം മടിയോടെ മാറി നിന്നതാണ് ജിത്തു. പണ്ടേ പോലീസ് സ്റ്റേഷൻ അവന് പേടിയാണ്. സോറിടാ ഇരിക്ക്. എത്ര നാളായി നമ്മൾ കണ്ടിട്ട്. പറ എന്താണ് കാര്യം. പറയാം. ഇത് എന്റെ ഫ്രണ്ട് ഇന്ദ്രജിത്ത്. വലിയൊരു ബിസിനസ് മാനാണ്. ഇവനിപ്പോ ഒരു സഹായം നിന്നെ കൊണ്ട് വേണം. ഞാൻ അത് ചോദിക്കാനാ ഇപ്പോ എത്തിയത്. ഇന്ദ്രൻ ജിത്തുവുമായി ടേബിളിന് മുന്നിൽ നിരത്തിയിട്ടിരിക്കുന്ന ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. അപ്പോ എന്തോ വലിയ സീരിയസ് മാറ്ററാണല്ലോ. എന്നെ കൊണ്ട് കഴിയും പോലെ ഹെൽപ്പ് ചെയ്തിരിക്കാം. ഓഫീസർ ഗൗരവത്തോടെ പറഞ്ഞിട്ട് അവരെ കേൾക്കാൻ ഇരുന്നു. താങ്ക്സെടാ. ഈ ജിത്തുവിന്റെ ബ്രദർ ഇൻ ലോ ഈ ജയിലിൽ ശിക്ഷയും കാത്ത് കിടപ്പുണ്ട്. ഞങ്ങൾക്ക് അയാളെ കാണണം. ആ കേസിന്റെ കാര്യം ഇന്നുവരെയുള്ളത് അറിയണം. ഏതാണ് ആള്? ഓഫീസർ ഗൗരവം വിടാതെ ചോദിച്ചു. വിഷ്ണു. മൂന്ന് പേരെ കൊന്നതാണ് കേസ്. ഓഹോ. ആ തടവ് പുള്ളിക്ക് വധശിക്ഷയാണ്. പക്ഷേ ഒന്ന് പറയാം, ആളൊരു ഇന്നസെന്റാണ്. ആ മരിച്ച പയ്യന്മാരുടെ വീട്ടുകാര് നല്ല പണം എറിഞ്ഞിട്ടുണ്ട്. ഒരു നല്ല വക്കീലുണ്ടായിരുന്നെങ്കിൽ അവന്മാരുടെ കള്ളത്തെളിവൊക്കെ കാറ്റിൽ പറന്നേനെ. നിങ്ങളൊക്കെ ഉണ്ടായിട്ടും. ഇല്ലടോ, ഇപ്പോഴാണ് ഇവനിതൊക്കെ അറിയുന്നത്. ഞങ്ങൾക്ക് അയാളെ ഒന്ന് കാണാൻ പറ്റ്വോ? എന്നിട്ട് വേണം എന്ത് വേണമെന്ന് തീരുമാനിക്കാൻ. ഇന്ദ്രൻ പറഞ്ഞിട്ട് ഓഫീസറിന്റെ കയ്യിൽ പിടിച്ചു. നിന്റെ സഹായം ഞങ്ങൾക്ക് വേണം സർ. നിങ്ങൾ വാ, അയാളെ കാണാം. ഓഫീസർ എണീറ്റ് മുന്നോട്ട് നടന്നു. അദ്ദേഹം കാണിക്കുന്ന വഴി ജിത്തുവും ഇന്ദ്രനും നടന്നു. വലിയൊരു ഡോർ തുറന്ന് സാമാന്യം വലിപ്പമുള്ള ഒരു ഹാളിൽ എത്തി. ഓഫീസർ അവരോട് അവിടെ നിരത്തിയിട്ടിരിക്കുന്ന ചെയറിലിരിക്കാൻ പറഞ്ഞിട്ട് വേറൊരു വഴി പോയി. നേരം പിന്നെയും ഇഴയാൻ തുടങ്ങി. ഇന്ദ്രൻ വിനോദ് എവിടെയാണോ? അതെ. ജിത്തുവിന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് ചിരിച്ചു. അവന്റെ ചിരിയിൽ എല്ലാമുണ്ടായിരുന്നു. അപ്പുവും കുഞ്ഞും അവളിപ്പം എത്രയിലാണ് പഠിക്കുന്നത്? ഇപ്പോ നാലാം ക്ലാസ്സിൽ. സുഖമായിരിക്കുന്നു. നമുക്ക് വേറെന്തെങ്കിലും സംസാരിക്കാം. ചിലതൊക്കെ എനിക്ക് ഓർക്കാൻ ഇഷ്ടമില്ല. ഇന്ദ്രൻ ജിത്തുവിന്റെ കയ്യിൽ പിടിച്ചു കൊണ്ട് വേദനയോടെ പറഞ്ഞു. പറഞ്ഞു തീർന്നതും ഇന്ദ്രന്റെ കണ്ണുകൾ അനുസരണക്കേട് കാണിച്ചു. ജിത്തുവിന് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. പുറമെ തന്റേടി പരിവേഷം ഉണ്ടെങ്കിലും ചില കാര്യങ്ങൾ വരുമ്പോൾ മനുഷ്യൻ വെറും പുഴുവാണെന്ന് ജിത്തു ഓർത്തു. ഇരുവരുടെയും ചിന്തകൾ പല വഴി സഞ്ചരിച്ചു. അല്പനേരം കഴിഞ്ഞ് അവരുടെ മുന്നിൽ ഒരു ചെറുപ്പക്കാരൻ വന്നു നിന്നു. കൂടെ ഓഫീസറും. ജിത്തു, ഇതാണ് വിഷ്ണു. പെട്ടെന്ന് വേണം. ഞാൻ റൂമിൽ കാണും. ഓഫീസർ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് മുറി വിട്ടു പോയി. എന്നെ മനസ്സിലായോ? ജിത്തു വിഷ്ണുവിന്റെ നേരെ കൈ നീട്ടിക്കൊണ്ട് ചോദിച്ചു. വിഷ്ണു ജിത്തുവിന്റെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി നിന്നു. ഇത് തന്റെ പെങ്ങളുടെ ഭർത്താവ് ഇന്ദ്രജിത്ത്. വിഷ്ണുവിന്റെ നോട്ടം കണ്ട് ഇന്ദ്രൻ പറഞ്ഞു. മിന്നുവിന്റെ കല്യാണം? വിഷ്ണുവിന്റെ കണ്ണു കണ്ണുകൾ നിറഞ്ഞു തൂവി. അതെ, കഴിഞ്ഞു. ജിത്തു പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു അവരുടെ കല്യാണ ഫോട്ടോ കാണിച്ചു കൊടുത്തു. വിഷ്ണു ഫോണിൽ തന്നെ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇടയ്ക്ക് കാഴ്ചകൾ മറച്ചു കൊണ്ട് കണ്ണുനീർ ഒഴുകിയിറങ്ങി. അവൾക്ക് വിഷ്ണുവേട്ടനെ പറ്റിയൊന്നും അറിയില്ല. ഞാൻ അവൾക്ക് മൗനമായി ഒരു വാക്കു കൊടുത്തു, അവളുടെ വിഷ്ണുവേട്ടനെ കൊണ്ടു കൊടുക്കാമെന്ന്. അതേ പറ്റി സംസാരിക്കാനാ ഞങ്ങൾ വന്നത്. ജിത്തു പറഞ്ഞിട്ട് ഇന്ദ്രനോട് സംസാരിക്കാൻ കണ്ണുകൊണ്ട് കാണിച്ചു. അതെ വിഷ്ണു, താൻ തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്. അത് കോടതിക്ക് മനസ്സിലായാൽ ഈ ശിക്ഷ മാറും. നമുക്ക് അപ്പീൽ പോണം. നാളെ ഒരു വക്കീലും വരും. വിഷ്ണു കൂടെ നിന്നാ മതി. ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞങ്ങളുണ്ട് എല്ലാത്തിനും. വിഷ്ണുവിന്റെ ജീവിതം അങ്ങനെ കളയാനുള്ളതല്ല. ഇന്ദ്രൻ വിഷ്ണുവിന് ധൈര്യം പകർന്നു കൊണ്ട് പറഞ്ഞു. അളിയാ, എന്റെ മിന്നു. അവളെ വേദനിപ്പിക്കരുത്. ഞാൻ രക്ഷപ്പെട്ടാലും ഇല്ലെങ്കിലും അവളെ പൊന്നു പോലെ നോക്കണം. വിഷ്ണു ഇന്ദ്രനെ നന്ദിയോടെ നോക്കി ശേഷം തിരിഞ്ഞ് ജിത്തുവിന്റെ കയ്യിൽ പിടിച്ചു കൊണ്ട് കരച്ചിലടക്കി പറഞ്ഞു. എന്റെ ശ്വാസം പോകുന്നത് വരെ ഞാൻ വേദനിപ്പിക്കില്ല. പിന്നെ വിഷ്ണു തിരിച്ചു വരും. അതിന് എത്ര മുടക്കാനും ഞാനുണ്ട്. ജിത്തു വിഷ്ണുവിനോട് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. മതി, എനിക്ക് ഇത് കേട്ടാ മതി. ഒരു കാര്യം കൂടി എനിക്ക് വേണ്ടി ചെയ്തു തരുവോ? വിഷ്ണു മടിയോടെ ചോദിച്ചു. എന്താണ്? ജിത്തു സംശയത്തോടെ ചോദിച്ചു. കഥയൊക്കെ അറിഞ്ഞല്ലേ വന്നത്? എന്റെ ദേവി, അവളെ ചെന്ന് ഒന്ന് കണ്ട് സംസാരിക്കണം. എന്റെ സത്യാവസ്ഥ പറഞ്ഞു കൊടുക്കണം. കാത്തിരിക്കാൻ പറയണം. വിഷ്ണു പറഞ്ഞിട്ട് ഇരുവരെയും നോക്കി.
പോകാമെന്ന് അവർ തലയാട്ടി സമ്മതിച്ചു. ടൈം ആയപ്പോൾ വിഷ്ണു അകത്തേക്കും ജിത്തുവും ഇന്ദ്രനും പുറത്തേക്കും. ഇരുവരുടെയും ചിന്തകൾ ഒരേ വഴിയിലൂടെ സഞ്ചരിച്ചു. എങ്ങനെ ദേവിയെ കാണും? എങ്ങനെ കണ്ടെത്തും ആ കുട്ടിയെ? ഇന്ദ്രൻ പുറത്തേക്ക് എത്തിയപ്പോൾ ജിത്തുവിനോട് ചോദിച്ചു. അതൊക്കെ കണ്ടെത്താം. ഇന്ന് ഞങ്ങൾ അമ്മാവന്റെ വീട്ടിലേക്ക് പോവുന്നുണ്ട്. അമ്മാവൻ സഹായിക്കും. ഓക്കേ ഡാ, നാളെ ഞാൻ വന്നോളാം ഇങ്ങോട്ട്. നീ പെണ്ണുമായി പോവേണ്ടിടത്തൊക്കെ പോയി വാ. ഞാനും അർജുനും നോക്കിക്കൊള്ളാം. ഇത് എന്റെ ഒരു ചെറിയൊരു ഗിഫ്റ്റ്. ഇന്ദ്രൻ ജിത്തുവിന്റെ കയ്യിലേക്ക് ഒരു ജ്വൽ ബോക്സ് കൊടുത്തു കൊണ്ട് പറഞ്ഞു. എന്നാ ഓക്കേ, ഞാൻ വിളിക്കാം. അവർ ഇരുവരും രണ്ടു വഴി തിരിഞ്ഞു. കാറിലിരിക്കുമ്പോഴും ജിത്തുവിന്റെ കണ്ണിൽ വിഷ്ണുവിന്റെ രൂപം തെളിഞ്ഞു വന്നു. ആത്മജയുടെ വിഷ്ണുവേട്ടൻ, തന്റെയും. ജിത്തു ഓർത്തു ചിരിച്ചു. അവന്റെ കാൽ ആക്സിലേറ്ററിലേക്ക് അമർന്നു. എത്രയും പെട്ടെന്ന് വീട്ടിലെത്താൻ അവന്റെ മനസ്സ് കൊതിച്ചു. ആത്മജയെ കാണാൻ അവൻ ഏറെ ആഗ്രഹിച്ചു. ഇതേ സമയം ആത്മജയും ജിത്തുവിന്റെ വരവ് നോക്കി ഗാർഡനിലിരിക്കുകയായിരുന്നു. എന്താ ഇത്ര വൈകുന്നേ? അവൾ ഫോണിൽ സ്ക്രീനിൽ തെളിഞ്ഞ കല്യാണ ഫോട്ടോയിൽ നോക്കി ചോദിച്ചു. തനിക്ക് എന്നെ തീരെ ഇഷ്ടമില്ലെന്ന് എനിക്കറിയാം. എന്നിട്ടും നാണമില്ലാതെ തന്റെ കാര്യം ഓർത്തിരിക്കുന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. ശരിക്കും താൻ എങ്ങോട്ടാ പോയത്? അവൾ പിന്നെയും ഫോണിലേക്ക് നോക്കി അവന്റെ ഫോട്ടോ സൂം ചെയ്ത് ദേഷ്യത്തിൽ ചോദിച്ചു. അവന്റെ കാർ ഗേറ്റ് കടന്നു വരുന്നത് വരെ അവൾ ആ ഇരിപ്പ് തുടർന്നു. അവനെ കണ്ടപ്പോൾ ആത്മജ എണീറ്റു അവന്റെ കാറിന്റെ അടുത്തെത്തി. ഡോർ തുറന്ന് അവൻ ഇറങ്ങി വരുമ്പോൾ അവൾ ചിരിയോടെ എന്നാൽ അല്പം പരിഭവം ഒളിച്ചു വെച്ച് നിന്നു. നീ റെഡിയായേ? ജിത്തു ഇറങ്ങിയ വഴി തന്നെ അവളോട് ചോദിച്ചു. ഇല്ല. അവൾ കൂസലില്ലാതെ പറഞ്ഞു. ഞാൻ ഇറങ്ങിയപ്പോ പറഞ്ഞതല്ലേ അനുസരണ വേണം, അതില്ലല്ലോ. വേഗം റെഡിയാവ്. അവൻ അവളോട് ദേഷ്യത്തിൽ പറഞ്ഞിട്ട് അകത്തേക്ക് നടന്നു. അവന്റെ പോക്ക് കണ്ടപ്പോൾ ആത്മജയ്ക്ക് ദേഷ്യം വന്നു. അതിലേറെ സങ്കടവും. ഇത്രയും നേരം അവനെ കാണാതിരുന്നപ്പോൾ തനിക്ക് ആകെ വീർപ്പുമുട്ടലായിരുന്നു. കണ്ടപ്പോൾ വഴക്കും. അല്ലെങ്കിലും താനെന്തിനാ ഇത്ര ടെൻഷൻ ആവുന്നത്, സങ്കടപ്പെടുന്നത്? വേറെ പണിയില്ലേ? അവൾ പിറുപിറുത്തുകൊണ്ട് റൂമിലേക്ക് നടന്നു. ജിത്തു അമ്മയുടെ ഡോറിൽ മുട്ടി അകത്തേക്കു കയറി. ബെഡിൽ ഉറങ്ങുന്ന അമ്മയുടെ അരികിലായി പോയി ഇരുന്ന് അമ്മയുടെ കയ്യിൽ പിടിച്ചു കൊണ്ട് അമ്മയെ വിളിച്ചു. അരികിലിരിക്കുന്ന ജിത്തുവിനെ കണ്ട് വിശ്വാസം വരാതെ അമ്മ ചാടി എണീറ്റു. ഞങ്ങൾ ഇന്ന് അവളുടെ വീട്ടിലാണ്. അമ്മ തനിച്ച് കിടക്കണ്ട, അമ്മയെ അനിയത്തിന്റെ അടുത്തേക്കായിട്ട് പോവാം. അവൻ സ്നേഹത്തോടെ പറഞ്ഞിട്ട് എണീറ്റു. അമ്മയ്ക്ക് സന്തോഷം കൊണ്ട് ഒന്നും പറയാൻ സാധിച്ചില്ല. എത്രയോ നാളുകളായി തന്റെ മകൻ തന്നോട് ഇത്ര സ്നേഹമായി സംസാരിക്കുന്നത്. സ്നേഹത്തോടെ പോയിട്ട് ഇതുപോലെ അമ്മേ എന്ന് വിളിക്കുന്നത് പോലും. ഞങ്ങൾ റെഡിയാവട്ടെ, അമ്മയും ആവ്. മറ്റന്നാൾ ഞങ്ങളിങ്ങ് വരും.
അമ്മയുടെ കവിളിൽ കൈ ചേർത്ത് ചിരിയോടെ പറഞ്ഞിട്ട് റൂമിൽ നിന്നിറങ്ങി സ്റ്റെപ്പുകൾ കേറി. ജിത്തു റൂമിൽ എത്തിയപ്പോൾ ബെഡിൽ മുഖം വീർപ്പിച്ചു കൊണ്ട് ആത്മജ ഇരിക്കുന്നു. എനിക്ക് ചിരി വന്നു. വലിയ ദേഷ്യത്തിലാണ് ആള്. വന്നപ്പോൾ ദേഷ്യപ്പെട്ടില്ലേ, അതാവും കാരണം. ഞാൻ അത് കണ്ടെങ്കിലും മൈൻഡ് ചെയ്തില്ല. ടവൽ എടുത്ത് കുളിക്കാൻ കേറി. അവന്റെ പോക്ക് കണ്ട് അവൾ വീണ്ടും ദേഷ്യം വന്നു. എന്നാലുംഇത്രയൊന്നും അഹങ്കാരം പാടില്ല. തന്നെയങ്ങ് പോയാ മതി, ഞാനില്ല. അവൾ ബെഡിലേക്ക് കിടന്നു കൊണ്ട് പിറുപിറുത്തു. അവൻ കുളി കഴിഞ്ഞ് ഡോർ തുറന്നതും അവൾ കണ്ണുകൾ പൂട്ടി അനങ്ങാതെ കിടന്നു. എടീ. അവന്റെ വിളി കേട്ടിട്ടും അവൾ അനങ്ങാതെ കിടന്നു. മര്യാദയ്ക്ക് എണീറ്റ് റെഡിയാവ്. ഇല്ലെങ്കിൽ തൂക്കിയെടുത്തിട്ട് ഞാൻ പോവും. ആരും ചോദിക്കാൻ വരില്ല. എന്റെ അമ്മ എന്നെയും ഇനി സപ്പോർട്ട് ചെയ്യും. നീ ഇപ്പോ മുതൽ മരുമോളാ. സംശയമുണ്ടോ ടെസ്റ്റ് ചെയ്യാം. അവൻ പറഞ്ഞിട്ട് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൾ അപ്പോൾ കണ്ണുകൾ വലിച്ചു തുറന്ന് അവന്റെ കൈ തട്ടി മാറ്റി. എങ്ങോട്ടാ പോവുന്നത്? നിങ്ങൾ പറയുന്നിടത്ത് വരാൻ എനിക്ക് സൗകര്യമില്ല. അവൾ ഉറപ്പിച്ചു പറഞ്ഞു. ഇത്രയും ദേഷ്യം പിടിക്കാൻ ഇപ്പോ എന്താ ഇവിടെ ഉണ്ടായേ? ഞാൻ വന്നപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടാണോ? അവളെ കളിയാക്കി ചോദിച്ചു. പിന്നെ നിങ്ങൾ പറയുമ്പോ സങ്കടപ്പെടാൻ എന്റെ പട്ടിക്ക് പോലും ടൈമില്ല. പിന്നെയല്ലേ ഞാൻ. അവൾ ചീറിക്കൊണ്ട് പറഞ്ഞു. പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു നിന്നു. അവൻ അവളുടെ കണ്ണീർ കണ്ടപ്പോൾ ഒന്ന് സംശയിച്ചു. ഹോ, എന്നിട്ട് അതിനെന്തിനാ കരയുന്നത്? അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു കൊണ്ട് ചോദിച്ചു. ആര് കരഞ്ഞു? അവൾ ജാള്യത മറച്ചു കൊണ്ട് എണീറ്റ് പുറത്തേക്ക് പോവാൻ ഒരുങ്ങി. അവളുടെ പോക്ക് കണ്ട് അവൻ അവളുടെ മുന്നിൽ കയറി നിന്നു. എന്റെ ഭാര്യ കരഞ്ഞു. അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു. അവൾ അത് കേട്ടതും അവന്റെ മാറിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. അവളെ ചേർത്തു പിടിക്കാൻ മടിച്ചു കൈകൾ അവൾ മുറുകി. അവൻ അവളുടെ പുറത്തേക്ക് കൂടി കൈകൾ ചലിപ്പിച്ചു കൊണ്ടിരുന്നു. എന്താ പെണ്ണേ, നിനക്കെന്തിനാ ഈ സങ്കടം? അവൻ അവളുടെ ചെവിയിൽ ചുണ്ടുകൾ ചേർത്ത് കൊണ്ട് ചോദിച്ചു. അവന്റെ ശ്വാസം തട്ടിയപ്പോൾ അവളൊന്ന് പുളഞ്ഞു പോയി. അവൾ തല ഉയർത്തി അവന്റെ മുഖത്തേക്ക് നാണത്തോടെ നോക്കി നിന്നു. എന്താ? അവൻ പുരികം ഉയർത്തി ചോദിച്ചിട്ട് അവളുടെ കണ്ണീർ തുടച്ചു. ഞാൻ എനിക്ക് ബോറടിച്ചു. ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു വന്നപ്പോൾ. ഇനി ഇങ്ങനെ പോവണ്ട. വഴക്കിടാൻ എനിക്ക് ആരുമില്ല. അവൾ പറയുന്നത് കേട്ടപ്പോൾ അവന്റെ കണ്ണുകൾ തള്ളി. എന്താ നിനക്ക്? രാവിലെ വരെ എന്നോട് തർക്കുത്തരം പറഞ്ഞ പെണ്ണാണോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒന്ന് പറഞ്ഞ് അതിന് നൂറ് പറയുന്ന ആത്മജയെ മതിയെനിക്ക്. ഇത് ഒരുമാതിരി. അയ്യടാ, അങ്ങനെ തന്നെയാ ഞാൻ. ഇന്ന് എനിക്ക് ബോറടിച്ചത് കൊണ്ടാണ്. അല്ലാതെ സ്നേഹമുള്ളത് കൊണ്ടൊന്നുമല്ല. അവൾ അവനെ തള്ളി മാറ്റി ഗൗരവത്തിൽ പറഞ്ഞു. ആണോ? എന്നാ കൊള്ളാം. വേഗം റെഡിയാവ് പെണ്ണേ. അവൻ അവളിൽ നിന്നും മാറി ഇന്ദ്രൻ തന്ന ബോക്സ് തുറന്നു നോക്കി. ആത്മജക്ക് ഒരു നെക്ലേസ് ആയിരുന്നു. അത് കയ്യിലെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇന്ദ്രന്റെ ഗിഫ്റ്റാണ് തനിക്ക്. ഇട്ട് നോക്കിയേ.
എനിക്കോ? ഇതിനൊക്കെ ഒരുപാട് കാശാവി കാണില്ലേ? അവൾക്ക് അതിശയം തോന്നി. അല്ല എനിക്ക്. ഞാൻ ഇതും ഇട്ടോണ്ട് ആണല്ലോ നടക്കാറ്. പിന്നെ ഇതിന്റെ വിലയൊന്നും എനിക്കറിയില്ല. എത്രയായാലും തനിക്ക് നന്നായി ചേരും. അവൻ ചിരിയോടെ പറഞ്ഞിട്ട് അവളെ പിടിച്ചിട്ട് കണ്ണാടിക്ക് മുന്നിൽ നിർത്തി. അവൻ തന്നെ അവളുടെ കഴുത്തിൽ ആഭരണം അണിയിച്ചു കൊടുത്തു. കൊള്ളാം. വേണെങ്കി ആ താലി അഴിച്ച് മാറ്റിക്കോ. ഇത് ഇടുമ്പോ ഇതൊരു ഭംഗി കുറവാണ്. അവൻ താലി മാലയിൽ പിടിച്ചു കൊണ്ട് പറഞ്ഞു. ഛീ, എന്റെ തലയിൽ പിടിച്ച് കളിച്ചാലുണ്ടല്ലോ കൊല്ലും ഞാൻ. ഞാൻ റെഡിയാവട്ടെ. ആ റോസ് ഷർട്ട് ഞാൻ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ആ മുണ്ടും. അവൾ അവനോട് പറഞ്ഞിട്ട് സെൽഫിൽ നിന്നും റോസ് കളർ സാരി എടുത്ത് അവനെ നോക്കി. അവൻ ടേബിളിലിരിക്കുന്ന ഡ്രസ്സ് നോക്കി ചിരിച്ചു. വേഗം വേണം, ഞാനും വേഗം റെഡിയാവാം. അവൻ മാറാനുള്ള ഡ്രസ്സുമെടുത്ത് മറ്റൊരു റൂമിലേക്ക് പോയി. ഇരുവരും വരുന്നത് നോക്കി അമ്മ ഹാളിൽ റെഡിയായി ഇരുന്നു. മൂന്ന് ദിവസം ഇടാനുള്ള ഡ്രസ്സും ബാഗിൽ കരുതി. അവർ സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ അമ്മ സന്തോഷത്തോടെ നോക്കി. ആത്മജ സാരി അതിസുന്ദരിയായി തോന്നി. ഇരുവരും മികച്ച ജോഡിയാണ്. അമ്മ മനസ്സിൽ പറഞ്ഞു. തന്റെ മക്കൾക്ക് ഇത് ഒത്തൊരുമ എന്നുമുണ്ടാവണേയെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. പോവാം. ജിത്തു ബാഗുകളെടുത്ത് കാറിലേക്ക് വെച്ചിട്ട് ചോദിച്ചു. അമ്മയെ അനിയന്റെ വീട്ടിലാക്കി കുറച്ചു നേരം സംസാരിച്ചിരുന്ന ശേഷം വീണ്ടും അവർ യാത്ര തുടർന്നു. ഏട്ടന്റെ മാറ്റത്തിന് അനിയന്മാർ ഏറ്റവും സന്തോഷിച്ചു. ഇരുവരും കാറിൽ കയറിയത് മുതൽ ഒന്നും സംസാരിച്ചിട്ടില്ല. രണ്ടുപേരുടെയും ഉള്ളിൽ സന്തോഷം നിറഞ്ഞു നിന്നു. കാർ ആത്മജയ്ക്ക് പരിചയമുള്ള വഴിയിൽ കൂടി സഞ്ചരിച്ചുമ്പോൾ അവളുടെ മുഖം മാറി. ജിത്തുവേട്ടാ. ദൈവമേ, ജിത്തുവേട്ടനോ? എന്ത് പറ്റി പെട്ടെന്ന് ജിത്തു വിളി മാറ്റിയത്? അവൻ അതിശയം കലർന്ന ശബ്ദത്തിൽ ചോദിച്ചു. അത് പെട്ടെന്ന് അങ്ങനെ വന്നതാ. അതാണോ ഇപ്പോ വലിയ കാര്യം? ജിത്തു ഇതെങ്ങോട്ടാ? അവിടെ അമ്മായിയും മക്കളും അവരൊക്കെ നമ്മളെ അപമാനിക്കും. നമുക്ക് തിരിച്ചു പോകാം. എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. അതുപോലെയല്ല ജിത്തുവിന്റെ കാര്യം എനിക്ക് സഹിക്കില്ല. അവൾ വേദനയോടെ പറഞ്ഞു. താൻ പേടിക്കണ്ട. എന്നെ എന്തെങ്കിലും പറഞ്ഞാ അതിനുള്ളത് ഞാൻ കൊടുത്തോളാം. നമുക്ക് ഇന്ന് ഒരു ദിവസം നിന്നിട്ട് തിരിച്ചു പോവാം. രണ്ട് ദിവസം എന്റെ ഇന്ദ്രന്റെ കൂടെ കൂടാം. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു കൊണ്ട് പറഞ്ഞു. അവരുടെ കാർ വന്നത് നോക്കി അമ്മാവൻ സിറ്റൗട്ടിൽ തന്നെയിരുന്നു.